ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ക്യാമ്പ് ക്യാമ്പ് ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു അഗ്രികൾച്ചറൽ ഇവൻറ്റ് നടക്കുന്നുണ്ട്. അങ്ങോട്ടുള്ള യാത്രയും അത് കഴിഞ്ഞിട്ട് ഒരു വാക്കിന് പോയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി. രാവിലെ തന്നെ ക്യാമ്പ് ക്രാഫ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. നല്ല മഴയുള്ളൊരു ദിവസമാണ്. എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, സീക്കും ആംഗസും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെയൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, നിനക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, രസമായിരിക്കും, ഞങ്ങൾ അവിടേക്ക് വരാം, അപ്പോൾ അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഫോസ്റ്റർ ടൗൺ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. ഏതാണ്ട് ഈ ഫോസ്റ്ററിൽ നിന്ന് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ട് പോകണം. അവിടെ ഒരുപാട് വണ്ടികളെല്ലാം വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കാർ സാധാരണ ഇങ്ങനൊരു ഇവൻറ്റ് വരുമ്പോൾ ഒരുപാട് വണ്ടികൾ ഉണ്ടാവേണ്ടതാണ്, പക്ഷേ അത് വളരെ കുറവായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇവിടെയാണ് ഈ ഇവൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഞാൻ കാറ് പാർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി സൈഡിൽ കാറ് പാർക്ക് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും സീക്ക് വന്നു. സീക്കിൻ്റെ പെറ്റാണിത്. ഇത് ഈ കീരി പോലെ ഇരിക്കുന്ന സംഭവമാണ്. കീരി തന്നെയാന്ന് തോന്നണു. ഇതിൻ്റെ ശരിക്കുള്ള പേര് എനിക്ക് അറിയത്തില്ല. സീക്കിൻ്റെ ഫാമിലി ഉണ്ട്, സീക്കിൻ്റെ കുഞ്ഞുങ്ങളും വൈഫൊക്കെ ഉണ്ട്. പിന്നെ ആംഗസ് എന്ന എന്നൊരു സുഹൃത്ത്, പുള്ളിക്കാരൻ ഇതുവരെ വന്നിട്ടില്ല. കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോഴും വരുമെന്ന് പറഞ്ഞു. ഈ നടക്കുന്ന ഈ സ്ഥലത്താണ് ഈ ക്യാമ്പ് ഗ്രാഫ്റ്റ് നടക്കുന്നത്. ഒരുപാട് കുതിരകളും അതിനെ കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങളെല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സീക്ക് പറഞ്ഞത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് സ്പെക്ടേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളെല്ലാം, ഈ കാരവാനിൽ വരുന്ന ഷോപ്പുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ ആഴ്ച നടക്കേണ്ട ഒരു ഇവൻ്റായിരുന്നു. അത് മഴ കൊണ്ട് മാറ്റി വെച്ചതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഡേറ്റ് മാറിയത് കൊണ്ടാണ് സ്പെക്ടേറ്റേഴ്സൊന്നും ഇല്ലാതെ. പിന്നെ ഇതെല്ലാം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ട് ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഷോപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഇവിടെ ഇവൻറ്റ് നടക്കുന്ന അടുത്ത് തന്നെയുള്ള ചെറിയ ഒരു മെൻസ് ഷെഡാണ്. ഇത് ഈ പ്രായമായിട്ടുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ഫാർമേഴ്സ് ആയിട്ടുള്ള അപ്പച്ചന്മാരെല്ലാം ഇവിടെ വരികയും ഇവർക്ക് ഇതിനകത്ത് ബീറൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അവർ എല്ലാ ആഴ്ചകളിലും വെനസ്ഡേസ് വന്ന് സംസാരിക്കുകയും കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യും. തീയെല്ലാം കഴിഞ്ഞ് ബീറൊക്കെ കുടിച്ച് അവരുടെ ഫ്രണ്ട്സുമായിട്ട് ചാറ്റൊക്കെ ചെയ്ത് അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇന്ന് റെഗുലറായിട്ട് ഇപ്പോൾ എല്ലാ വർഷവും ഒരുപാട് പോപ്പപ്പ് ഷോപ്സൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഇവിടെ ഒരു ഒറ്റ ഒരു ഇവിടുത്തെ ഈ മെൻസ് ഷെഡുകാർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഒരു കഫേ മാത്രമേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ബർഗർ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ കോഫി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും ഒരുപാട് പെറ്റ്സൊക്കെ അവരുടെ പെറ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ ഇവൻറ്റിന് യൂസ് ചെയ്യാൻ പോകുന്ന പശുക്കളാണ്.
ഈ ഇവൻറ്റിന് വിജയിക്കുന്ന ആൾക്കാർക്ക് സമ്മാനമൊക്കെ ഉണ്ട്. പക്ഷേ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു മോ ഒരു മോർ ലൈക്ക് ഒരു ഫൺ ഒരു ഫണ്ണിന് വേണ്ടി നടത്തുന്ന ഒരു ഇവൻ്റാണ്. പിന്നെ ഇവരുടെ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ഇവൻ്റാണ്. ഈ ക്യാമ്പ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഇവൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ ഒരു ഒരു ഫാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു പശുക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഉണ്ടാവും. ഫാമൊക്കെ ആണെങ്കിൽ പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞൊരു ഹോബി ഫാമിംഗ് ആണ്. നമുക്കതൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ഫാമായിട്ട് തന്നെ കരുതാൻ പറ്റില്ല. അപ്പോൾ ശരിക്കുമുള്ള ഫാമേഴ്സ്, അതായത് ഇങ്ങനത്തെ she sheep farm ആയിക്കോട്ടെ, ഈ പറഞ്ഞ പോലത്തെ ഡയറി ഫാം ആയിക്കോട്ടെ, നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരക്കണക്കിന് പശുക്കളൊക്കെ ഉണ്ടാവും. പശുക്കൾ അല്ലെങ്കിൽ ബുള്ളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ കെട്ടിയിട്ടല്ല വളർത്തുക, അതിനെ ഈ തുറന്ന് വിട്ടിട്ടാണ് വളർത്തുക. അപ്പോൾ ഇതിനെ ഈ ഇതിൻ്റെ മിൽക്കിങ്ങിൻ്റെ സമയത്ത് ഇതിനെ കൂട്ടി കയറ്റണമെങ്കിലോ അതല്ലെങ്കിൽ ഈ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന പശുക്കളെ കുറേ കാലത്തിന് ശേഷം, അതായത് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം എന്തെങ്കിലും സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഒരു പാഡോക്കിൽ നിന്ന് അടുത്ത പാഡോക്കിലേക്ക് മാറ്റണമെങ്കിലോ ഇതിനെ ഇങ്ങനെ ഈ കുതിരപ്പുറത്ത് പോയിട്ട് ഓടിച്ചൊക്കെയാണ് ഒരു കൂട്ടിനകത്ത് കയറ്റുക. അപ്പോൾ ഈ ഇവൻ്റ് എന്ന് പറയുന്നതും ഇങ്ങനെ ഇതിനെ മാനുവർ ചെയ്ത് എല്ലാ സൈഡിൽ കൂടെയും കൊണ്ടുപോയി കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇത് കീരിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. സീക്കിൻ്റെ കുഞ്ഞ് അതുമായിട്ട് കളിക്കുന്നതാണ്. സീക്കിൻ്റെ ഒരു പെറ്റാണിത്. നമ്മുടെ നാട്ടിലുള്ള കീരി ഈ കളറിൽ ഞാൻ കണ്ടിട്ടില്ല, കുറച്ചുകൂടി ഒരു ഡാർക്കായിരിക്കും. ഇത് കീരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെ അവിടുത്തെ ക്യാമ്പ് ക്രാഫ്റ്റ് കുറച്ച് നേരമൊക്കെ കണ്ടതിന് ശേഷം നമ്മളൊരു വാക്കിന് പോയി. സീക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ നല്ലൊരു വാക്കുണ്ട്, നമുക്കൊരു വാക്കിന് പോകാൻ പറ്റുന്നൊരു ഇടമുണ്ട്. അത് നേരെ നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചിൻ്റെ സൈഡ്, ബീച്ചല്ല ശരിക്കും അത്, അത് ഒരു പൊഴിയെന്ന് വേണമെങ്കിൽ പറയാം. അതൊരു നദി കടലുമായിട്ട് ചേരാൻ പോകുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നടന്നു. സീക്കിൻ്റെ വൈഫും കുഞ്ഞും വന്നില്ല, പകരം ആംഗസ് അപ്പത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ആംഗസും നമ്മുടെ ഇന്നൊരു ഫ്രണ്ടും കൂടെ കൂടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കാൻ പോയി. ആംഗസിൻ്റെ ഫ്രണ്ട് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് പുള്ളി ഒരു ബീറൊക്കെ പിടിച്ചിട്ടാണ് വന്നത്. നമുക്ക് പിന്നെ എന്തായാലും ഡ്രൈവ് ചെയ്ത് പോകണമായതുകൊണ്ട് നമ്മൾ കഴിക്കാനൊന്നും നിന്നില്ല. പോകുന്ന വഴിക്ക് ഒരുപാട് ഇങ്ങനെ വൈൽഡ് ബെറീസൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഈ വൈൽഡിലുള്ള എന്താണെന്നറിയാതെ നമ്മൾ പറിച്ച് കഴിക്കുന്നത് അപകടമാണ്. പക്ഷേ ഇത് എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയാമായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്, അപ്പോൾ സീക്കിനും അറിയാമായിരുന്നു. അങ്ങനെ അത് പറിച്ച് ഒന്ന് രണ്ടെണ്ണം കഴിച്ചു, നല്ല മധുരം ഉണ്ടായിരുന്നു. കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കറക്റ്റ് ആ പുഴയുടെ അടുത്തെത്തി. അങ്ങ് ദൂരത്തായിട്ടാണ് വെള്ളമുള്ളൂ. ഇതെല്ലാം തന്നെ നല്ല ബീച്ച് പോലെ കടൽ ഇത് ഇറങ്ങി വെള്ളം ഇറങ്ങി കിടക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ. നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തണുപ്പുണ്ടായിരുന്നു. ജാക്കറ്റ് എടുത്തിട്ട് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു.
ശരിക്കും ഇതുപോലെ ഏരിയൽ ഷോട്ട് എടുത്തു കഴിഞ്ഞാലാണ് എത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിതെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഞങ്ങൾ ടൈമെല്ലാം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ ഡ്രോണും എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് ഷോട്ട്സ് എടുത്തു. നല്ല രീതിയിലുള്ള കാറ്റുണ്ടായിരുന്നു. നമുക്ക് ഇതിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവില്ല. എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഇതെങ്ങാനും വെള്ളത്തിൽ പോവുമെന്ന്. ഇതിന് മുമ്പ്, അതായത് ഈ പ്രാവശ്യം നാട്ടിൽ പോയതിന് ശേഷം, നാട്ടിൽ പോയപ്പോൾ നമ്മൾ ആലപ്പുഴ പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു വീഡിയോ എടുത്തതാണ്. മരത്തിൽ തട്ടി എല്ലാം കൂടെ കൂടി വെള്ളത്തിൽ പോയി. പക്ഷേ ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേനും പെർത്തിൽ വന്ന് ഇറങ്ങി അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് റീപ്ലേസ്മെൻറ്റ് കിട്ടി. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ വീണ് കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ടാവും എന്നെനിക്കറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരുവിധം നല്ല കാറ്റ് വന്നാലൊന്നും ഇതിന് വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും കാറ്റിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പേടിക്കേണ്ടതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് ചെയ്തതിന് ശേഷം, കുറച്ചല്ല കുറച്ചധികം നേരം ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ തിരിച്ച് നടക്കാൻ തുടങ്ങി. അവിടുന്ന് നമുക്ക് ആ അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ വളരെ മനോഹരമായിട്ട് വളരെ സേഫായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ ഈ ഒരു വാക്ക് വേ അല്ല, എവിടെ ഇതുപോലത്തെ ഒരു ഹൈക്കിന് പോകാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഒരു വാക്ക് വേ ഉണ്ടെങ്കിലോ എല്ലാം തന്നെ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കാർ പാർക്കിങ്ങിൽ വന്ന് കാർ എടുത്തിട്ട് നേരെ ഞാൻ എൻ്റെ ക്യാബിനിലേക്കും അവർ അവരുടെ വീട്ടിലേക്കും പോയി. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല രീതിയിലുള്ളൊരു വെയിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ട് ജെട്ടി വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇവിടം വരെ വന്നു. ശരിക്കും ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പണി കഴിപ്പിച്ചിട്ടുള്ള, അന്ന് അന്ന് ഏതാണ്ട് തൊള്ളായിരം മീറ്ററോളം ദൂരം ഉണ്ടായിരുന്ന ഒരു ബോട്ട് ജെട്ടിയാണിത്. ഇപ്പോൾ ഇതിന് ഏതാണ്ട് എണ്ണൂറ് മീറ്റർ ഉണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, അവിടെ രണ്ട് കുറച്ച് തൂണുകൾ അതിൻ്റെ എൻഡിലുണ്ട്. അതാണ് ശരിക്കും ഒറിജിനലായിട്ട് ഉണ്ടായിരുന്ന ദൂരം. ഈ ബോട്ട് ജെട്ടി അവിടം വരെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നീട് പിൽക്കാലത്ത് ചെറിയ ഡാമേജുകൾ കാര്യങ്ങൾ വന്ന് അത് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നു. പക്ഷേ ഒരു റീസെൻറ്റ് ഇയേഴ്സിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ കൗൺസിലും ഗവൺമെൻറ്റും ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസും പിന്നെ ഇതിൻ്റെ ടൂറിസം സാധ്യതകളൊക്കെ കണക്കാക്കിയിട്ട് അത് റിവൈവ് ചെയ്തെടുത്തു. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് നടക്കാൻ പോകാനും ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരുന്നൊരു സ്ഥലമായി മാറി ഇപ്പോൾ ഇത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇതോടുകൂടി നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.